ഒരു ശരാശരി വീട്ടിലെ പെൺകുട്ടി പുറത്തിറങ്ങുകയാണെങ്കിലും ഒരാറേ സാധനം തേക്കണം എന്നാണ് നിയമം ഇന്ന് വലിയ പണക്കാരൊന്നാവണ്ട പെൺകുട്ടി എന്ന് പറയാൻ പറ്റാൻ വിഷമുണ്ട് എന്നുണ്ടെങ്കിൽ ഞാൻ ആൺകുട്ടി എന്നും കൂടി പറയാം പക്ഷെ അത് സത്യമല്ല അത് സത്യല്ല പക്ഷെ പെൺകുട്ടി എന്ന് പറയാൻ എന്നുണ്ടെങ്കിൽ ആൺകുട്ടി എന്ന് പറയാം മുസ്ലിം പെണ്ണുങ്ങൾ ജീവിച്ചിരിക്കുന്ന എന്ന് പറഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല നേരെ മറിച്ചിട്ട് വീട്ടിലൊക്കെ ഒന്ന് അതിങ്ങി ഉടങ്ങണം തിക്കറി ചെല്ലണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ വല്ലോ എന്താ പുല് മരിക്കോളം നിരാഹാരം ഒന്നും പറഞ്ഞു കണ്ടിട്ട് പോവുക രണ്ടു മണിക്കൂർ വേഷണപ്പോ എല്ലാം നിരാഹാരം അവസാനിച്ചിട്ട് ആ റിവേഴ്സ് അടിക്കുക വേണമെങ്കിൽ പറയട്ടോ ഇപ്പം കുട്ടിക്ക് പകരം ചൊരു ആൺകുട്ടിന്ന് കൂടിയും പറഞ്ഞാലേ സംതൃപ്തി അവളൊന്നുണ്ടെങ്കിൽ ഞാൻ പറയാം ആദ്യം ഒന്ന് പൊട്ടിടണം മുഖത്താകെ ഈ പയിന്റെ അടുക്കണീനുമുമ്പ് ചെയ്യണേ അത് മിനിസാൻ വേണ്ടിയിട്ട് സ്പ്രേ അടിക്കണം അതിന് തിളക്കാൻ കിട്ടാൻ വേറെ സാധനം തേക്കണം അത് കഴിഞ്ഞിട്ട് ഇവിടെ വേറെ പെയിന്റ് അടിക്കണം ഇവിടെ വേറെ പെയിന്റ് അടിക്കണം ഈ ചുണ്ടുമ്മാക്കണ സാധനത്തിൽ മെർക്കുറി ഉണ്ട് എന്നാണ് മെർക്കുറിയുടെ ഒരു മില്ലിഗ്രാം ഉള്ളിൽ പോകണ്ട ഒരു മൈക്രോ മില്ലിഗ്രാം ഉള്ളിൽ പോയിട്ടുണ്ടെങ്കിൽ കിഡിനി അടിച്ചു പോകുന്നതാണ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ കിഡിനി പോയിട്ടുള്ളത് മലപ്പുറത്താണെന്നാണ് കണക്ക് അള്ളാഹു വാലം അതിന്റെ ഒതന്റിസിറ്റി ഒന്നും എനിക്കറിയില്ലേ ഏറ്റവും കൂടുതൽ ചുണ്ടുമ്മ തേക്കുന്നത് ഇവിടെ തന്നെയാണെന്ന് തോന്നാറുണ്ട് അപ്പൊ ചുണ്ടുമൊക്കെ നോക്കിക്കണോ നിഷ്കാലാക്കാൻ വരണ്ട അടിയിൽ ഇങ്ങനെ ഈ കമന്റ് എഴുതാൻ നിൽക്കണ്ട അതൊക്കെ നോക്കിയില്ലെങ്കിലും കുറെ മാർഗ്ഗങ്ങളിലൂടെ അറിയാൻ പറ്റും അത് സംബന്ധമായ ഡോക്ടേഴ്സിന്റെ പ്രസംഗം ഉണ്ട് അത് കേട്ടാ മതി ഞാൻ പറഞ്ഞെ കുറിച്ച് പറയാറുണ്ട് അവിടെ പോയി വന്നിട്ടൊന്നുമില്ല സ്വർഗത്തെയും നരകത്തെയും കുറിച്ച് പറയാറുണ്ട് ഇതുവരെ അവിടെ പോയിട്ടില്ലേ അപ്പൊ ഇതൊക്കെ കണ്ടില്ലേ അപ്പൊ അത് പറ്റുമോ ഞാൻ ചെയ്തു അല്ലെങ്കിൽ വേറൊരാൾ ചെയ്തു അതെഴുതിയിട്ട് ബാക്കിയുള്ളവർക്ക് ചെയ്യാൻ പറ്റുമോ അതെഴുതിയിട്ട് ബാക്കിയുള്ളവർക്ക് ചെയ്യാൻ പറ്റുമോ ഇങ്ങനൊരു കെട്ട കാലം ഈ ഒരു ഇത്തിരി മെർക്കൂറി ഉള്ളിൽ പോയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ കിടിഞ്ഞു പോകുന്നതാണ് ഇങ്ങനെ ഫുള്ള് തേക്കണം എന്നിട്ട് അതൊക്കെ എങ്ങടെ പോണത് അല്ല വല്ല ഭക്ഷണമൊക്കെ അയച്ചിട്ട് കളർ ഒന്നാണ് ചേഞ്ച് ചെയ്തോ എന്നാ പിന്നെ ഒളിഞ്ഞു നിന്നാണ്ട് പിന്നെയും തേക്കണം അതിന് ചെറിയൊരു ബാഗിൽ കുറ്റി കൊണ്ടെടുക്കണം അതിന് പോലെ ഫംഗസ് ഉണ്ട് എന്നാൽ തേച്ചിട്ട് അങ്ങനെ വെക്കാണ് ഈ ഉമനീരും ചുണ്ടുമത്ത കളറും അങ്ങനെ വെക്കുകയാണ് അത് കഴുകി ഇല്ലല്ലോ അങ്ങനത്തെ സംഭവം വന്നാൽ സ്വാഭാവികമായിട്ടും ഫംഗസ് ബാക്ടീരിയ പോലത്തെ സാധനങ്ങളൊക്കെ ഉണ്ടാവില്ലേ തഴവ ഖബറിനെ പറ്റി പോലെ സമരത്തിലാണ് പരസ്പരം തിന്നുന്നതില്ല ഒരു സമരം നടത്തൂല്ലേ പിന്നെ അതന്നെല്ലാം എടുത്ത് പിന്നെയും തേക്കുന്നത് അങ്ങനത്തെ ചില പരിശോധനാ ഫലങ്ങളുണ്ട് ഈ ചുണ്ടുമ്പേക്കുന്ന സാധനത്തിന്റെ മൊന നല്ല ഈ മൈക്രോസ്കോപ്പിലൊക്കെ വെച്ചിട്ട് പരിശോധിക്കുമ്പോ ഇങ്ങനെ നൊഞ്ഞണീന്റെ ഫോട്ടോ കാണുന്നുണ്ട് ഇങ്ങനെ നോക്കിയാൽ കാണൂല കണ്ണട വച്ചാലും കാണൂലേ ഇത് തേക്കണ്ടെന്ന് പറയലിന്റെ ആത്മീയത തൽക്കാലം മാറ്റി വെക്കുക ഈ ശാസ്ത്ര ഒന്ന് നല്ലോണം നടക്കണ്ടേ ശാസ്ത്രം ഓർത്തിട്ടെങ്കിലും നല്ലോണം നടക്കണ്ടേ അപ്പൊ അള്ളാഹുനെയും റസൂലിനെയും സ്നേഹിക്കണുണ്ടെങ്കിൽ ഒരു തെറ്റിലേക്കും പോകാൻ കഴിയില്ല അതുകൊണ്ട് നമ്മൾ സുജൂതിലേക്കാണ് പോകുന്നു സുജൂതിലേക്ക് പോകുമ്പോ എന്താ അവിടെ സംഭവിക്കുന്നത് പഠിച്ച റബ്ബ് ഖുർഹനിൽ സുഹൃത്തു താഹായുടെ അമ്പത്തഞ്ച് മുതലുള്ള വാക്യങ്ങളിൽ പറയുന്ന ഒരു സംഗതി ഉണ്ട് മിൻഹാ ഹലക്കിനും ഈ മണ്ണ് നമ്മളെ പടച്ചത് പടച്ചോനെ മനുഷ്യ ശരീരത്തിലുള്ള മൊത്തം സാധനങ്ങൾ പരിശോധിച്ചാൽ അത് മൊത്തം മണ്ണിലുണ്ട് ഒരു മൂന്നെണ്ണം കൂടുതലുണ്ട് എന്നുള്ളു ഏകദേശം എൺപത് ശതമാനത്തോളം വെള്ളമാണ് മണ്ണിലും അങ്ങനെ തന്നെയാണ് നമ്മളെ ഏറ്റവും ഹാർഡായ സാധനമാണേല അതിന്റെ ഇരുപത് ശതമാനം പോലും വെള്ളമാണ് പിന്നെ കുറച്ച് മാഗ്നീഷ്യം അയൺ ഫോസ്ഫറസ് സൾഫർ മൊത്തം നോക്കുകയാണെങ്കിൽ ഈ രാസവളത്തിന്റെ കടയിൽ വാങ്ങാൻ കിട്ടണ കുറെ സാധനങ്ങൾ ഒരു ഒരായിരത്തി അഞ്ഞൂറ് റുപ്യ ചെലവുണ്ടാവും മനുഷ്യന്റെ ഈ ബോഡി മൊത്തം അല്ലേ ചെയ്തിട്ടുണ്ടെങ്കിൽ ഏകദേശം വെള്ളല്ലേ നൂറ് കിലോ ഉള്ള ഒരാളുടെ എൺപത് കിലോ വെള്ളമാണ് എൺപത് കിലോ വെള്ളത്തിന് പത്ത് റുപ്പി വരും ബാക്കിയുള്ള ഒക്കെ പാടെ കൂട്ടുകാരെ ആയിരത്തി അഞ്ഞൂറ് റുപ്പിയാണ് ഈ സാധനത്തിന് വില ഉള്ളത് മരണത്തിന്റെ ഓരോ നിമിഷത്തിലും മരണാനന്തരമുള്ള ഓരോ നിമിഷത്തിലും എന്ത് സംഭവിക്കുമെന്ന് കൃത്യമായി പഠനങ്ങളുണ്ട് ഇരുപത്തിയേഴ് കൊല്ലം പോസ്റ്റ്മോർട്ടം വിഭാഗം മേധാവിയായിരുന്നു കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഡോക്ടർ വാസു അവരുടെ ഒരു പുസ്തകമുണ്ട് പോസ്റ്റ്മോർട്ടം ടേബിൾ ഒന്ന് വായിച്ചു നോക്കെ ചെറുപ്പക്കാരൊക്കെ മരണാനന്തരം ഓരോ ദിവസം ശരീരത്തിന് എന്ത് സംഭവിക്കുമെന്ന് ഏത് ദിവസം മാംസള ഭാഗങ്ങളൊക്കെ കബറിലിട്ട് പരന്നിട്ട് എല്ലാം മാത്രം പൊന്തി നിക്കുകയാണ് പിന്നെ എത്ര ദിവസം കഴിയുമ്പോഴേക്കാണ് എല്ലും കൂടി ഇങ്ങനെ നിലത്ത് വീണ് അടക്കുക എന്ന് പിന്നെ ഏത് കാലം കഴിഞ്ഞാലാ തുറന്നു നോക്കുമ്പോ വല്ലിപ്പാന കാണാതിരിക്കാന്ന് പുറം നോക്കണമയത്ത് ഒന്നും ഉണ്ടാവില്ല മിൻഹാ ഹലക്കനാക്കും മണ്ണെന്ന് പടച്ചു വഫീഹാൻ ഒഴുതുക്കും മണ്ണുക്കണ് പോയി മണ്ണുക്ക് എന്ന് പറഞ്ഞാൽ മണ്ണിൽ മണ്ണിലും മറയു എന്നല്ല പ്ലാസ്റ്റിക് മറയത് മണ്ണിൽ അങ്ങോട്ട് ലയിച്ച് ചേർന്നു കാരണം ശരീരത്തിലുള്ള എല്ലാ ഘടകങ്ങളും മണ്ണിലുണ്ട് താറത്തന്നുഹറ മറ്റൊരു ഘട്ടത്തിൽ അതിൽ നിന്ന് തന്നെ പുനഃസൃഷ്ടിയും റബ്ബ് താഴെ നടത്തും അത് ഓർമ്മിക്കുകയാണ് സുജൂദിക്കാട് പോവുകയാണ് പഠിച്ചോനെ ഇവിടെ നിന്നാണ് ഞാൻ ഉണ്ടായത് ഏതോ ഒരു തന്റെ കാലിന്റെ ചുവട്ട് കൊണ്ടുപോയിട്ട് തലവെക്കാണ് എല്ലാ അഹങ്കാരവും എല്ലാ നകളിപ്പും എല്ലാവിധ ആഘോഷവും തീർന്നുവാണ് അത് തീരണം കാരണം ഇതിനു വേണ്ടിയല്ല നമ്മൾ ജനിച്ചത് ഇതാണ് നിസ്കാരം മനുഷ്യനെ പഠിപ്പിക്കുന്നത് അപ്പൊ ഒരു മനുഷ്യൻ റീസെറ്റ് റീസെറ്റാകുന്നത് കുറെ സംസ്കൃതനാകുന്നു അത് കഴിഞ്ഞ അവൻ പുറത്തേക്ക് ഇറങ്ങും ജോലിക്ക് പോകും അവന്റെ ബിസിനസ്സിലേക്ക് പോകും കൃഷിയിലേക്ക് പോകും സ്വാഭാവികമായും അത് കുറഞ്ഞു വരും അപ്പോഴേക്ക് അടുത്ത നിസ്കാരത്തിന്റെ സമയം വരും പിന്നെയും പവൽ ഇതുപോലൊക്കെ ആകും പിന്നെ അടുത്ത സംസ്കാരത്തിൻ്റെ സമയം വരും പിന്നെ അടുത്ത സംസ്കാരത്തിൻ്റെ സമയം വരും ഇടക്കിടക്കൊക്കെ സുന്ന സംസ്കാരം കുറച്ചുകൂടെ മനോഹരാക്കാൻ വേണ്ടി ചേർത്ത് കൊടുക്കും ഇതെല്ലാം കൂടാകുമ്പോൾ മനുഷ്യൻ സദാസമയം സദ്വൃദ്ധനാകും ധർമ്മനിഷ്ഠനാകും അവനെ യാതൊരു തെറ്റും ചെയ്യാത്ത അവസ്ഥയിലേക്കെത്തും നിസ്കാരം ഇങ്ങനെയാണ് പരിശീലിപ്പിക്കുന്നതെങ്കിൽ നോമ്പ് മറ്റൊരു തലത്തിൽ നമ്മളെ സംസ്കരിക്കുന്നു